കരയത്തുംചാൽ ക്ഷീരോത്പാദക സഹകരണ സംഘം ക്ഷീരകർഷക സംഗമം നടത്തി. കരയത്തുംചാൽ ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ ക്ഷീരകർഷക സംഗമവും കാലാവസ്ഥാ വ്യതിയാനം മൂലം ക്ഷീരകർഷകർക്ക് ഉൽപാദനക്കുറവിൽ വരുന്ന നഷ്ടം പരിഹരിക്കുന്നതിനു വേണ്ടി നൽകുന്ന വിള ഇൻഷുറൻസ് തുക വിതരണവും നടത്തി. sreekandapuram നഗരസഭാ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ കരയത്തുംചാൽ ക്ഷീരസംഘം പ്രസിഡന്റ് ചാക്കോ വടക്കേൽ അധ്യക്ഷത വഹിച്ചു. Milma Kannur P and I unit head Narayanankutty മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മികച്ച ക്ഷീരകർഷകരെ ആദരിച്ചു. sreekandapuram നഗരസഭാ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോസഫിന വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ സി ജോസഫ് കൊന്നക്കൽ, കൗൺസിലർമാരായ K V Kunhiraman master, K J Chacko Konnakkal, Babychan Chirappuram, Sijo Mattappally, veterinary ഡോക്ടർമാരായ ചിഞ്ചു ജോസ്, മുഹമ്മദ് ബഷീർ, P and I Kannur Aswathy Krishna തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പി പി മോഹനൻ നന്ദി അറിയിച്ചു.
വ്യത്യസ്തങ്ങളായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുകയും പട്ടിണിയില്ലാതെ നമുക്ക് കഴിഞ്ഞുകൂടാൻ സാധിക്കുകയും ചെയ്തു. പിന്നെ വളർത്തുമൃഗം എന്ന നിലയ്ക്ക് നമ്മൾ ഒരുപാട് അരുമയോടുകൂടി അതിനെ സ്നേഹത്തോടു കൂടി വളർത്തിക്കൊണ്ടുവന്നു. ഇപ്പൊ നഗരസഭയാണെങ്കിൽ അവിടെ ഒരു കോടി പത്ത് ലക്ഷം രൂപ നമ്മൾ കൃഷിക്ക് വേണ്ടി മാത്രം, ഏതാണ്ട് നമ്മുടെ പദ്ധതിയുടെ പകുതിയോളം തുക കൃഷിക്ക് വേണ്ടി മാത്രം വകയിരുത്തിയിരിക്കുകയാണ്.